ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മോശം വൈൽഡ് കാർഡുകളാണ് ഈ സീസണിലേക്ക് വന്നേക്കുന്നതാണ് അനീഷ് പറയുന്നത്. പഴയ കാര്യങ്ങളും വ്യക്തി വ്യക്തിപരമായ പേഴ്സണൽ കാര്യങ്ങളും എടുത്തിട്ട് വൃത്തികെട്ട ചീപ്പ് കളി കളിക്കുന്ന, ഡെമോൺസ്ട്രേഷൻ കളി കളിക്കുന്ന വളരെ മോശമായ വൈൽഡ് കാർഡുകളാണ് വന്നേക്കുന്നത്. കളിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ കളിക്ക്, ഇവിടത്തെ കളി കളിക്ക്, നമ്മൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളിൽ കളി കളിക്ക്, അല്ലാണ്ട് പഴയ കാര്യങ്ങളല്ല കൊണ്ടുവരേണ്ടത്. മസ്താനി ഇവിടെ നട്ടലില്ലാത്തവരെ നട്ടലില്ലാത്തവരെ നിങ്ങളുടെ കാര്യം ഞാൻ പറയും, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് പറയട്ടെ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് പറയട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ജിഷിൻ ആ ചുമ്മാ അല്ല ഭാര്യ ഇട്ടിട്ട് പോയത്. അപ്പൊ ലക്ഷ്മി, നിങ്ങൾ കൂടുതൽ പറയണ്ട അയാളുടെ ജീവിതം. നിങ്ങളൊരു നാർസിസിസ്റ്റ് അല്ലേ? ആ നാർസിസിസ്റ്റ് തന്നെ. നിങ്ങളെ നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റ് ആണ്. ആ എന്തായിരുന്നാലും വീട്ടുകാർ തന്നെ ഈ വൈൽഡ് കാർഡ്സിനോട് പറയാണ്, പഴയ കാര്യങ്ങൾ, അത് പേഴ്സണൽ കാര്യങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കളിക്കാൻ നിൽക്കണ്ട, അത് ആരുടെ പേഴ്സണൽ ലൈഫിലായാലും ചോദിക്കാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതാണോ വൈൽഡ് കാർഡുകളുടെ ഗെയിം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ ഇന്നലെ മൊത്തം രാത്രി മൊത്തം ഇരുന്ന് എന്തൊക്കെയോ, അതായത് പുറത്തെ കാര്യങ്ങളൊക്കെ, അതായത് ആരൊക്കെയാണ് ഗ്രീനും റെഡും എന്നൊക്കെ ചോദിച്ചതായിട്ട് മസ്താനിയൊക്കെ പറയുന്നുണ്ട്. പല ആൾക്കാരും പറയുന്നുണ്ട്, അനുവാണെന്ന് തോന്നുന്നു അത് ചോദിച്ചു. കുറേ പേര് അപ്രോച്ച് ചെയ്തു, ജിസേലൊന്നും അപ്രോച്ച് ചെയ്തിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇമേജ് കോൺഷ്യസ് അല്ലേ, എല്ലാവരും റെഡും ഗ്രീനും വെച്ചിട്ടാണ് കളിക്കുന്നത്. അതായത് പുറത്ത് നെഗറ്റീവ് ആണെങ്കിൽ റെഡ്, പുറത്ത് പോസിറ്റീവ് ആണെങ്കിൽ ഗ്രീൻ. എന്തായിരുന്നാലും മക്കളെ മുപ്പത് ദിവസമേ ആയിട്ടുള്ളൂ. മുപ്പത് ദിവസം കൊണ്ട് കളി ഇനി അറുപത് ദിവസം ഇനി ബാക്കി കിടക്കുകയാണ്. അത് ഇനി കളി കാണാൻ കിടക്കണതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് പോലും ആയിട്ടില്ല, ഫസ്റ്റ് ഹാഫ് ആവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആരും ഒരു നിഗമനത്തിലേക്കും വരണ്ട. കളി മാറുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ? വൈൽഡ് കാർഡ്സിന് എന്തായാലും ഇത്രയ്ക്കൊക്കെ മാറ്റാൻ പറ്റിയില്ലേ? ഉം അപ്പൊ രാവിലെ തന്നെ അനീഷ് ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ അവരെ ചോദ്യം ചെയ്യാണ്. എന്താണോ ഇന്നലെ അനീഷ് മിണ്ടിയില്ലായിരുന്നു, പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് നമ്മുടെ ലക്ഷ്മിയും ജിഷിനും മസ്താനിയും അതേപോലെ പ്രവീണും എല്ലാമാണ് കിച്ചണിനകത്ത് നിന്നത്. സോ അവരെ ഇതാക്കാൻ തുടങ്ങി അനീഷ്, പ്രൊവോക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് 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 ചാടി തുള്ളി നിൽക്കണം, ചാടി തുള്ളി നിൽക്കണം, പെട്ടെന്ന് വേണം നമുക്ക് പെട്ടെന്ന്. അപ്പം അഭി വന്ന് പറഞ്ഞിട്ട് പോയി ഇതിലൊന്നും വീഴരുത്, ഇങ്ങനെയൊക്കെ പലതും പറയും, രാവിലത്തെ കണ്ടന്റ് അല്ലേ. അപ്പൊ വൈൽഡ് കാർഡ്സിനോടാണോ പറയുന്നത്? അവരിതെല്ലാം കണ്ടിട്ട് പോയതല്ലേ, രാവിലത്തെ കണ്ടന്റാണ്, മിണ്ടാ നിൽക്കാം മിണ്ടാ നിൽക്കാം, പിടി കൊടുക്കണ്ട പിടി കൊടുക്കണ്ട, മിണ്ടരുത് മിണ്ടാ നിന്നോ. അപ്പൊ അനീഷ് സ്വന്തമായിട്ട് കാര്യം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഡെമോൺസ്ട്രേഷൻ ചെയ്തല്ലേ ഇവിടെ നിൽക്കുന്നത്. ചരിത്രത്തിലെ ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മോശം വൈൽഡ് കാർഡാണ് ഇവിടെ വന്ന് കളിക്കുന്നത്. ഏ വേറെ ആരെയും കിട്ടിയില്ലേ നിങ്ങൾക്ക്? ഇവിടത്തെ കാര്യങ്ങൾ മാത്രമേ പറയാവൂ, അല്ലാതെ പുറത്തെ കാര്യങ്ങളല്ല പറയേണ്ടത് അല്ലേ? നിങ്ങൾ ഇവിടെ എന്താണ് നമ്മൾ ചെയ്തു വെച്ചേക്കുന്നത് അത് പറയുക, നമ്മൾ എന്താണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് പറയാ. പിന്നെ നമ്മൾ പഴയ കാര്യങ്ങൾ, അതായത് വീട്ടിൽ നടന്ന പഴയ കാര്യങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്തും പഴയ കാര്യങ്ങളും പറഞ്ഞുമല്ല ഇവിടെ വന്ന് കളിക്കേണ്ടത്. നമ്മൾ അതൊക്കെ ചെയ്ത് കളിച്ച് കഴിഞ്ഞ കളിയാണ്. ഇപ്പൊ നിങ്ങൾ പുതിയ കളിയാണ് കളിക്കേണ്ടത്. രാത്രി മുഴുവൻ രാത്രി മുഴുവൻ ഇരുട്ടത്തെ ഡിസ്കഷൻ, ആ രാത്രി മുഴുവൻ ഡിസ്കഷനാണ്. അതായത് ഡേ വൺ മുതലുള്ള കാര്യങ്ങൾ പഠിച്ചു വന്ന് പറയുക, ചിലവർ ഡെമോൺസ്ട്രേഷൻ നടത്തുക. നട്ടലുണ്ടെങ്കിൽ കയറിയ ഉടനെ ഉള്ള ഉള്ള കളി കളിക്കുക, കാര്യം പറയുക. ഓക്കെ, അപ്പൊ ഇവിടെ മസ്താനി പാട്ടൊക്കെ പാടുന്നുണ്ട്, പ്രവീണൊക്കെ ശ്രദ്ധിക്കാതെ നിൽക്കുന്ന പോലെ, പക്ഷെ പെട്ടുപോയി കേട്ടോ, പെട്ടുപോയി. അത് കഴിഞ്ഞ് അനീഷ്, നിങ്ങളിവിടെ പണി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യണം, ഭീരുത്വമാണ് പഴയ കാര്യങ്ങൾ പറഞ്ഞ് കളിക്കുന്നത്. അത് കഴിഞ്ഞ് അപ്പോൾ പുറത്തിവിടെ നമ്മുടെ സാബുമാൻ ബോഡി മസിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള ജിഷിനൊക്കെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി അനീഷിന് പിടികൊടുക്കാതെ. ജിഷിൻ അതേപോലെ തന്നെ എന്താണ് ജിഷിൻ, മറ്റേ നിവീൻ, ഒനിയിലൊക്കെ ഉണ്ട്. എടാ ദുഷ്ടാ, എടാ നിനക്ക് നാണമില്ലേടാ ബോഡി കാണിച്ച് വോട്ട് മേടിക്കാൻ? നാണമില്ലേ നിനക്ക്? അയ്യേ, ഇത്ര കേരളത്തിലെ ആമ്പിള്ളേരുടെ ബോഡി ഒന്നും കണ്ട് ബോഡി അല്ലടാ വേണ്ടത് പെമ്പിള്ളേർക്ക്. ഏ അത് കണ്ടാലത് പെമ്പിള്ളേർ വീഴില്ലടാ. ഏ നീ ഇതാണാ പരിപാടി? ഓഹോ, ബോഡി കാണിച്ചിട്ടുള്ള പരിപാടിയാടാ. പെട്ടെന്ന് തന്നെ സാബുമാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കേട്ടാ. അപ്പോൾ അയ്യേ വീണ് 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 അയ്യേ വീണ് വീണ്. അത് കഴിഞ്ഞിട്ട് അനീഷ് കണ്ടിന്യൂ ചെയ്യണം. അനീഷ് പുതിയ കാര്യങ്ങളെ കുറിച്ച് പറയേ, ചിലവരുടെ ചുവട്ടിൽ പോയി ഇരിക്കാതെ പുതിയ കാര്യങ്ങളെ കുറിച്ച് പറയേ, പുതിയ കാര്യങ്ങളെ കുറിച്ച് പറയാ. അപ്പൊ മസ്താനി നട്ടലില്ലേ അനീഷേ, നട്ടലില്ലേ അനീഷേ, അനീഷിന്റെ ലൈഫ് പുറത്തു വരും. എന്ത് കളിയാണ് ഈ കളിക്കുന്നത്? ഉം അനീഷിന്റെ ലൈഫ് പുറത്തു വരുമെന്ന് പേടിച്ചിട്ടാണോ? അനീഷിന്റെ ലൈഫ് പുറത്തു വരുമെന്ന് പേടിച്ചിട്ടാണോ? പറയുകയാണെങ്കിൽ എന്തെല്ലാം പറയണം. ഓ, നാറിയ കളികൾ, പഴയതൊക്കെ പുറത്തു വരുമെന്ന് പേടിച്ചു പേടിച്ചു. ഇതാണോടെ വൈൽഡ് കാർഡ്? ഏ ഏ പേടിച്ച് പഴയതൊക്കെ പുറത്തു വരുന്നു പേടിച്ച് പേടിച്ച്. അപ്പൊ അനീഷ് പഴയ കാര്യങ്ങൾ പറയാതെ ഒരു കാര്യവും നിങ്ങൾ പറഞ്ഞിട്ടില്ല, പഴയ കാര്യങ്ങളല്ലാണ്ട് നിങ്ങൾ ഇവിടെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. മസ്താനി ആ നമ്മൾ നിന്നെ പോലെയല്ല, ഏ എന്താണ് നിങ്ങ നീ ഒരു മാരണമാണെന്ന്, മണ്ട മണ്ടനാണ് മണ്ടനാണ് നീ മണ്ടനാണ് നീ നീ you are safe അനീഷേ, നീ പേടിക്കേണ്ട ആവശ്യമില്ല, നീ സേഫാണ്, നീ പേടിക്കേണ്ട ആവശ്യമില്ല. നീ അതായത് വോട്ടിങ്ങിൽ പുറത്തു പോയില്ലെന്നായിരിക്കും പറയുന്നത് കേട്ടാ. അപ്പൊ നിന്റെ കഥകളൊന്നും ഞാൻ പറയൂല. ഏ നട്ടലില്ലാത്തത് കൊണ്ടാണോ ലൈഫില്ലായി എന്താ ലൈഫ് ഇട്ടിട്ട് പോയതെന്ന്, നട്ടലില്ലാത്തോട്ടാണോ നിങ്ങളെ ലൈഫിൽ നിങ്ങളെ ഇട്ടിട്ട് പോയത്, ഭാര്യ ഇട്ടിട്ട് പോയതെന്ന്? എന്ത് കളിയാടി കളിക്കണത്? അപ്പോൾ ആര്യൻ അയ്യേ മസ്താനി എന്ത് കളിയാടി കളിക്കുന്നത്, ചീപ്പ് ഗെയിം എന്നൊക്കെ പറഞ്ഞ് ആര്യൻ പറയുന്നത്. ഇപ്പൊ ജിസേൽ വീണ്ടും എടുത്ത് ഇവിടെ ഇരിക്കി, അങ്ങോട്ട് പൊപ്പോരുത്, അവരെ ഫ്രണ്ടും ആക്കരുത്. ഓ വൃത്തികെട്ട ചീപ്പ് ഗെയിം കളിക്കുന്നു മസ്താനി. അപ്പോൾ അത് കഴിഞ്ഞ് പ്രവീൺ, അത് കഴിഞ്ഞ് പ്രവീണും മസ്താനി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് ഗാർഡൻ ഏരിയയിൽ പോയിരുന്നിട്ട് ഇവിടെ നമ്മളെ നോക്കി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ നാല് പേര് ഒറ്റ നമ്മൾ ഒറ്റക്കെട്ടായിരിക്കുന്നു. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടൊക്കെയാണ് മസ്താനി. ബിഗ് ബോസേ, നമ്മളിപ്പം ഇപ്പം നമ്മളിവിടെ ചെയ്ത കാര്യമുണ്ടല്ലോ, ഇത് പുറത്തേക്ക് ഇടരുതേ, പുറത്തേക്ക് അയക്കരുതേ, ബിഗ് ബോസിനോടാണ് പറയുന്നത്. അതായത് ഇപ്പം മസ്താനി വിളിച്ച് പറഞ്ഞില്ലേ അനീഷിൻ്റെ അടുത്ത്, അത് പുറത്തേക്ക് അയക്കരുതേ, പുറത്ത് വീഡിയോയിൽ വിടരുതേ. അപ്പോൾ പ്രവീൺ, നമ്മൾ നാല് പേര് ഒറ്റക്കെട്ടായി നിൽക്കുന്ന കണ്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. പ്രവീൺ അത് കഴിഞ്ഞ് പ്രവീൺ ആര്യൻ വിചാരിച്ചിരിക്കുന്നത് അവൻ വലിയ ഹീറോ ആണെന്നാണ്, പക്ഷേ ശരിക്കും അവൻ ഹീറോ ആണ്. അത് കഴിഞ്ഞ് പ്രവീൺ അഞ്ച് മിനിറ്റ് നമ്മുടെ അടുത്ത് വന്നിരിക്കും. അതായത് വീട്ടുകാരൊക്കെ അഞ്ച് മിനിറ്റ് ഇവരുടെ അടുത്ത് വന്നിരിക്കും. റെഡും ഗ്രീനും കളിക്കുന്നതാണ് പരിപാടി. അതായത് റെഡ് ആണെങ്കിൽ പുറത്ത് നെഗറ്റീവ്, ഗ്രീൻ ആണെങ്കിൽ പുറത്ത് പോസിറ്റീവ്. അത് സത്യം പറഞ്ഞാൽ ആ ഗ്രീ ആ ഗ്രാസ് ഇല്ലേ, ആ ഗ്രാസിൻ്റെ അടുത്ത് പോയിരുന്ന് തന്നെ കളിക്കാവുന്ന കളിയാണ്. ഗ്രാസ് തൊട്ട് കഴിഞ്ഞാൽ റെഡ്, വേറെ മറ്റേ ഡ്രസ്സ് തൊട്ട് കഴിഞ്ഞാൽ, സോ ഗ്യാസ് തൊട്ട് കഴിഞ്ഞാൽ ഗ്രീൻ, ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ റെഡ്. അപ്പോൾ സോ ഇതൊക്കെ അവർക്ക് ഈസിലി കോഡ് ബ്രേക്ക് ചെയ്യാനേ ഉള്ളൂ. അവിടുത്തെ പുറത്തെ കാര്യങ്ങൾ മിക്ക ആൾക്കാരും എന്തായാലും അനു എന്തായാലും അറിഞ്ഞിട്ടുണ്ട്. അതെനിക്ക് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. നൂറ്റി ഒന്ന് ശതമാനം എനിക്ക് ഉറപ്പാണ് അനു അറിഞ്ഞിട്ടുണ്ട്, എല്ലാം അറിഞ്ഞിട്ടുണ്ട്. കാര്യം മണിക്കൂറുകളോളാണ് വൈൽഡ് കാർഡ് കൂടെ വൈൽഡ് കാർഡ്സിന്റെ കൂടെ ഇരിക്കുന്നത്. അന്ന് മനഞ്ഞാൻ തന്നെ ജിഷിന്റെ കൂടെയാണ് ഫുൾ ഇരുന്നത്. ഫുൾ എളുപ്പത്തിൽ കിട്ടൂലേ? പിന്നല്ലാണ്ട് ഒറ്റ ഒറ്റ ഒരു വാക്ക് പറഞ്ഞാൽ മതിയല്ലോ, ഗ്രീൻ കഴിഞ്ഞു, ഗ്രീൻ അല്ലെങ്കിൽ പച്ച ഇത് ഗ്രാസ് തൊട്ട് കാണിച്ചാൽ മതി, കഴിഞ്ഞ്, അറിഞ്ഞു കഴിഞ്ഞു, ഹിന്റ് കിട്ടി കഴിഞ്ഞു. അപ്പൊ അനീഷ് പഴയ കാര്യങ്ങൾ തോണ്ടി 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 നിങ്ങൾക്ക് പുതുതായിട്ട് എന്താണുള്ളത്, പുതുതായിട്ട് എന്താണുള്ളത്? ഏ നമ്മൾ നമ്മൾ ചെയ്തു വെച്ച കാര്യത്തിൽ നിങ്ങൾ പറയാൻ ആരാണ്? അപ്പൊ പ്രവീൺ പ്രവീൺ ഇവിടെ ബിന്നിനെ പറയുന്നുണ്ട്, ഇപ്പുറത്ത് പുറത്തിരുന്നാണ്. അനീഷ് അകത്ത് കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. പ്രവീണും ഈ മസ്താനി പുറത്തു പോയിരിക്കുകയാണ്. പ്രവീൺ പറയുന്നത്, ബിന്നി പറയുന്നു ഈ വീട്ടിൽ ഡിസർവ് ചെയ്യണമെങ്കിൽ ഫ്രണ്ട്സ് വേണമെന്ന്. ഞാൻ പറഞ്ഞു ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഫ്രണ്ട്സിന്റെ കൂടെ നടക്കണ, അതല്ല കളി. അപ്പൊ ബിന്നി പേടിച്ചു പോയി. എൻ്റെ പൊന്ന് വൈൽഡ് കാർഡുകളെ, നിങ്ങളുടെ കയ്യിൽ കൂടിപ്പോയാൽ ഈ ആഴ്ച കളിക്കാനുള്ള കളിയേ ഉള്ളൂ. അത് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ ഗെയിം അസസ് ചെയ്യാൻ പോണത് അടുത്ത ആഴ്ച തൊട്ടാ. ഏ അത് നിങ്ങൾ മര്യാദയ്ക്ക് കളിക്കാൻ നോക്ക്. പുറത്തുനിന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊണ്ടുവന്ന് അവരുടെ അവരുടെ നെഗറ്റീവ്സ് ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് വലിയ വർത്താനം പറയുന്നത് വലിയ കാര്യമല്ല. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ അവിടെ പോയിട്ട് ഇവിടെ നിന്ന് ഇവിടെ വന്നിട്ട് അവിടെ ഇരുന്ന് ആ ഇവൻ നെഗറ്റീവ് എന്ന് പുറത്ത് നെഗറ്റീവ് ആയവരെ കുറിച്ച് വീരവാദം മുഴക്കി അവരെ ആ ചീത്ത പറയുന്നത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കാര്യമായ കാര്യങ്ങളിൽ പോയി പറയുക, കാര്യമായ കാര്യങ്ങളിൽ. അപ്പൊ മസ്താനി അക്ബർ വരെ അക്ബർ വരെ വന്നിട്ടുണ്ട് റെഡും ഗ്രീനും അറിയാൻ വേണ്ടിയിട്ട്. അനുവാണെങ്കിൽ പുറകെ നടക്കുകയാണ്, ജിസേൽ വരുന്നേ ഇല്ല. അനുവാണെങ്കിൽ റെഡ് ഓർ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല അനുവിനോടൊന്നും. ഏഹ് അപ്പാനിക്കാണെങ്കിൽ അറിയണമെന്ന് ഭയങ്കര ആഗ്രഹം, പുറത്തെന്താ നടന്നത് പുറത്തെന്താ നടന്നത്. ഈ സാബുമാനാണെങ്കിൽ എല്ലാം പറഞ്ഞു പറഞ്ഞു കൊടുക്കുമെന്നാണ് തോന്നുന്നത്. അപ്പൊ മസ്താനി സാബുമോൻ ഫുൾ റെനയുടെ കൂടെയാണ്, മിക്കവാറും ഫുൾ പറഞ്ഞു കൊടുക്കും. ഏഹ് നമ്മൾ എന്ത് കളിയാണ് അയാൾ കളിക്കണത്, റെനയുടെ കൂടെയൊക്കെ പോയിരിക്കുന്നത്. അയ്യയ്യേ, റെന പുറത്ത്, സോറി റെന പുറത്ത് നെഗറ്റീവ് അല്ലേ, എന്തെന്നാണ്? അപ്പൊ അനീഷ് ഇവിടെ അകത്ത് നിന്നുണ്ട്. എല്ലാ വൈൽഡ് കാർഡുകളും പേടിച്ച് മാളത്തിലൊളിച്ചു മാളത്തിലൊളിച്ചു മാ വാഷ്റൂമിലും ഗാർഡനിലും ഒക്കെ പോയി ഒളിച്ചിരിക്കുന്നു. പേടിച്ചോടിയോ മസ്താനി, പേടിച്ചോടിയോ മസ്താനി. ഏ ഒന്നിനും കൊള്ളാത്ത ഒന്നിനും കൊള്ള കൊള്ളാത്ത സോറി എനിക്ക് ഇക്കിള് വരുന്നു, ഒന്നിനും കൊള്ളാത്ത വൈൽഡ് കാർഡ് അത്രേ ഉള്ളൂ. നിലപാടോ വ്യക്തിത്വവും ഇല്ലാത്ത അഞ്ച് പേർ. അവരുടെ സംസാരം എവിടെ പോയി? പഴയ കാര്യങ്ങൾ മാത്രം, മനുഷ്യർ എന്ന് പോലും വിളിക്കാൻ പറ്റാത്ത കുറെ ആൾക്കാർ എന്നൊക്കെ അനീഷ് പറയാണ്. അപ്പൊ മസ്താനി അകത്തേക്ക് വന്നേ, പേടിക്കണ്ട, നിന്റെ പേഴ്സണൽ ലൈഫ് പറയില്ല, നിന്റെ പേഴ്സണൽ ലൈഫ് പറയില്ല പറയില്ല, കുത്തിപ്പൊക്കത്തില്ല, നിന്റെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കത്തില്ല. വീണ് കേട്ടോ, ട്രിഗറിൽ വീണ്, പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കത്തില്ല. അപ്പൊ അനീഷ്, ഞാൻ വളരെ ട്രാൻസ്പാരന്റ് ആണ്, ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ കാര്യം പറഞ്ഞോളൂ, ഞാൻ വെല്ലുവിളിക്കുന്നു, അഞ്ച് പേരെയും വെല്ലുവിളിക്കുന്നു, എന്റെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞോളൂ. അപ്പൊ ജിഷിൻ, ഓ പിന്നെ ഇവിടെ എന്റെ പേഴ്സണൽ ലൈഫ് കൊണ്ടാണ് ഞാൻ പൊറുതി മുട്ടിയിരിക്കുകയാണ്, ഓ ഇങ്ങനെ പെണ്ണിട്ടിട്ട് പോയത് ചുമ്മാ അല്ല എന്റെ പൊന്നോ. അപ്പൊ ലക്ഷ്മി, പറ്റിയ അവസരം അനീഷിനെ സപ്പോർട്ടിങ് മേടിക്കാം. അങ്ങനെ പറയണ്ട, അങ്ങനെ പറയാൻ പാടില്ല. ഒരാൾ ലൈഫ് വൈഫ് ഇട്ടിട്ട് പോയെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും അയാളുടെ വൈഫ് എന്ത് കാരണത്തിനാണ് ഇട്ടിട്ട് പോയെന്ന്? ഏ എന്നിട്ട് അത് പറഞ്ഞിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ ലക്ഷ്മി പോയിട്ട് ജിഷിന്റെ കാര്യങ്ങളൊക്കെ പറയാ. അപ്പൊ അതെന്ത് സ്റ്റാൻഡാണ്? മനസ്സിലായോ നിങ്ങൾക്ക്? അനീഷിനെ സപ്പോർട്ട് ചെയ്തു, കാര്യം അനീഷിന് പുറത്ത് സപ്പോർട്ടുണ്ട്. അനീഷിന്റെ വൈഫ് ഇട്ടിട്ട് പോയത് പറയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഈ ലക്ഷ്മി ജിഷിന്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയണം. അപ്പൊ അത് തെറ്റല്ലേ? മനസ്സിലായോ? നിങ്ങളൊരു തെറ്റ് ചൂണ്ടിക്കാട്ടിയിട്ട് നിങ്ങളും ആ തെറ്റ് തന്നെയല്ലേ ചെയ്യണത്. നിങ്ങളുടെ കാര്യം എനിക്ക് ഫുൾ അറിയാം ലക്ഷ്മി. നിങ്ങളെ മോനെ പോലും നിങ്ങൾ കാണാൻ പോയിട്ടില്ലല്ലോ നാലഞ്ച് വർഷമായിട്ട്. അവിടെ ജിഷിൻ ചെയ്തതിനെ കാട്ടി തെറ്റല്ലേ ലക്ഷ്മി ചെയ്തത്? അപ്പോഴ് ജിഷിൻ ആകെ കൂടെ പറഞ്ഞ് നിങ്ങളെ വൈഫ് ഇട്ടിട്ട് പോയി. ഈ പുള്ളിക്കാരി ജിഷിന്റെ എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയാ. അപ്പൊ ഈ പുള്ളിക്കാരിയും ചെയ്തത് തെറ്റ് തന്നെയല്ലേ? ഏ എന്നിട്ട് നിൽക്കേ. അപ്പോൾ അത് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു ലക്ഷ്മി. പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടണ്ട. നമ്മൾ പേഴ്സണൽ കാര്യം അവരുടെ അവരുടെ വൈഫ് ഇട്ടിട്ട് പോയത് അവ അവരുടെ കാര്യം, നമുക്ക് നമ്മളത് അറിയേണ്ട ആവശ്യമില്ല. അത്രയും പറഞ്ഞാൽ മതി. അല്ല ജിഷിന്റെ കാര്യമൊക്കെ എന്തിനാ പറയാൻ പോയത്? മനസ്സിലായില്ലേ? അത് അപ്പൊ അവര് സെയിം ആയി. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിന്റെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് സപ്പോർട്ട് കിട്ടും. ജിഷിൻ്റെത് പിന്നെ ആർക്കും അറിയില്ലല്ലോ. പുറത്ത് കുറച്ച് നെഗറ്റീവ് സംഭവങ്ങളൊക്കെ ജിഷിന്റെ ഇതിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അപ്പോൾ ജിഷിൻ നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റാണ്, നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റാണ് ജിഷിൻ. അതെ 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 അഞ്ചാറ് കൊല്ലമായിട്ട് നിങ്ങൾ നിങ്ങളുടെ മോനെ കാണാൻ പോയിട്ടില്ലല്ലോ. ഏ നിങ്ങളും ഡൈവോഴ്സ്ഡ് ആണല്ലോ, അറിയത്തില്ലേ? ഏ നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റാണ്, നിങ്ങളൊരു നാസിസ്റ്റാണ്. അതെ ഞാൻ നാസിസ്റ്റാണ്. എന്തേ? അല്ല നിങ്ങൾ നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ജഡ്ജ് ചെയ്യാൻ നിങ്ങൾ കുഞ്ഞിനെ പോലും നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ സ്വന്തം പ്രശ്നം കൊണ്ടാണ് നിങ്ങൾ പിരിയാനുള്ള കാരണം. അപ്പൊ പുള്ളിക്കാരി എല്ലാം വിളിച്ച് പറയാണ്, നിങ്ങൾ നാർസിസിസ്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾ ഈ കടന്ന് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ വന്ന് ചപ്പാത്തി പരത്ത് ചപ്പാത്തി പരത്ത്, ആ ഞാൻ ചപ്പാത്തി പരത്തിക്കോളാം എന്ന് ജിഷിൻ വന്ന് ജിഷിൻ അപ്പത്തേക്കും അങ്ങ് തളർന്നു പോയി കേട്ടോ. ആ പുള്ളിക്കാരൻ്റെ പേഴ്സണൽ ലൈഫ് ഈ പുള്ളിക്കാരി എടുത്തിട്ടപ്പോൾ കാര്യം ലക്ഷ്മി ഈ കാര്യങ്ങളൊക്കെ ജിഷിനോട് ഇന്നലെ പോയി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇപ്പൊ അതായത് ഇപ്പൊ അതെടുത്ത് ഇടുന്നതായിട്ടാണ് ജിഷിൻ പറയുന്നത്. അപ്പൊ ജിഷിൻ നിങ്ങൾ ഓർഡർ ചെയ്യണ്ട, ഞാൻ നിങ്ങൾ കൂടുതൽ ഓർഡർ ചെയ്യണ്ട, നിങ്ങൾ ഞാൻ ചെയ്തോളാം കേട്ടല്ല. അപ്പൊ ലക്ഷ്മി ആ അത് മാത്രമല്ല നിങ്ങൾ നിങ്ങളത് നിങ്ങളത് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ വന്ന് ചപ്പാത്തി പരത്ത് വാ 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 എന്ന് പറഞ്ഞത്. നിങ്ങളെപ്പോലെ വീട്ടിലെ കഥകൾ അറിഞ്ഞിട്ടല്ല ഞാൻ വന്നത് ജിഷിൻ. ഏഹ് ഇന്നലെ മുതൽ ചോദിച്ച് കിടക്കാണ് എൻ്റെ പുറത്ത് പുറകെ. അപ്പൊ ഇത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എൻ്റെ അടുത്ത് എനിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നല്ലേ എന്നാ പറയുന്നത്. അതായത് ജിഷിൻ്റെ അടുത്ത് ഈ ജിഷിൻ്റെ ഫാമിലി ലൈഫൊക്കെ ഈ പുള്ളിക്കാരി ചോദിച്ചു തന്നിട്ട് ഇപ്പം തക്കം വന്നപ്പം അനീഷിനെ സപ്പോർട്ട് ചെയ്തെന്ന് കാണിച്ചുകൊണ്ട് പുള്ളിക്കാരൻ്റെ ലൈഫ് എടുത്ത് എക്സ്പോസ് ചെയ്തു. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ വൈൽഡ് കാർഡ്സ്, വളരെ നല്ല ഗെയിം. അപ്പൊ അക്ബർ പേഴ്സണൽ കാര്യം പറയാൻ പറ്റില്ല കേട്ടോ, ഇവിടെ പേഴ്സണൽ കാര്യം പറയാൻ പറ്റത്തില്ല. ഇവിടെ ആരുടെയും ചീപ്പ് പരിപാടിയാണ്, വൃത്തികെട്ട പരിപാടിയാണ്, അത് തന്തയില്ലാത്ത പരിപാടി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ചീപ്പ് പരിപാടിയാണ്. നമ്മൾ ഇവിടെ ഗ്രൂപ്പാണോ അല്ലേ അതൊന്നുമല്ല, നമ്മളിവിടെ പേഴ്സണൽ കാര്യം പറയാൻ പാടില്ല കേട്ടാ. ജിഷിനെ പേഴ്സണൽ കാര്യം പറയാൻ പാടില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഉടനെ തന്നെ അനു, എന്തിനാണ് അവിടെ പോയി ഇരുന്ന് കൊടുത്തത്? നിങ്ങൾ എന്തിനാ ജിഷിൻ ചേട്ടാ അവിടെ പോയി ഇരുന്ന് കൊടുത്തത്? അവരുടെ ഇടയിൽ കണ്ടില്ലേ ഗ്രൂപ്പ് പ്ലേ ചെയ്ത് കണ്ടില്ലേ? അയ്യ പിന്നെ. അപ്പൊ അനീഷ് എന്താ അത് കഴിഞ്ഞിട്ട് ഇവിടെ ആ ഇവിടെ രേണു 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 പറയാണ്, അല്ലെങ്കിൽ ഇവറ്റകൾക്ക് എന്താണുള്ളത് ഗെയിം, ഗെയിം കളിക്കാൻ നോക്ക്, എൻ്റെ പുറത്തെ കാര്യങ്ങളാണ് വിളിച്ച് പറയുന്നത്, ഏതാണോ അവരുടെ ഗെയിം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബിന്നി ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യവുമില്ല എന്ന് പറഞ്ഞു, ഒന്നും ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വൈൽഡ് കാർഡ്സിനെതിരായിട്ട് അവർ കളിക്കുന്നുണ്ട്. ബാക്കി കളികൾ കാണാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.